കാണുമ്പോൾ ഞാനും ഈശോ ആക്ച്വലി നിങ്ങൾക്ക് വേണ്ടി പാടാനുള്ള 10-15 പാട്ടുകൾ കമ്പ്യൂട്ടറിൽ ലോഡ് ചെയ്തിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. പക്ഷേ ഇവിടെ നമുക്ക് പെർഫോം ചെയ്യാനുള്ള ലൈസൻസും കാര്യങ്ങളുമില്ല. പാവം ഹൈപ്പർ അൺലോക്കക്കാർ ഇതിന് ഒരു പങ്കുമില്ല. ഓര് ഇതിന്റെ ബാക്കിൽ നടക്കുന്നത് വിചാരിച്ച് ഇവന്റുകാരെ ഏൽപ്പിച്ചു. ഇവന്റുകാര് ഇതിന്റെ ഇടയിൽ, അല്ല ഞാൻ സത്യം സത്യം പോലെ പറയാൻ, ഞാൻ പോയാല് നാളെ നിങ്ങളെ കണ്ടത് ഞാൻ വലിയ സംഭവമായി ഇവിടെ വന്നിട്ട് പാട്ടൊന്നും പാടാതെ ഞാൻ പിന്നീട് പറഞ്ഞ നിങ്ങളെല്ലാവരും ഇതിന്റെ പിന്നാലെ ഉണ്ടാവും. സോ അത് കണ്ട എന്റെ മകനൊക്കെ സങ്കടം, വെറുതെ ആൾക്കാരെ പറ്റിക്കാൻ നടക്കുന്നത് എന്റെ മണ്ണെന്ന് പറയും. അപ്പോ എന്താ വെച്ചാൽ ഈ ഇവന്റ് ടീം ലൈസൻസോ നമ്മുടെ ലാപ്ടോപ്പ് കുത്താനുള്ള പ്ലഗ് എന്ന് പറയുന്ന സംഭവമുണ്ട്. ട്രാക്ക് കേൾക്കണമെങ്കിൽ നമുക്ക് ഈസി വേണം, മിനിമം സൗണ്ട് കുത്തുന്ന സാധനമാണ്. ആ സാധനം പാട്ടിടണ്ട, ഞാൻ പറയാം, പാട്ടിട്ടിട്ട് മറച്ചിട്ട് കാര്യമില്ല. അല്ല, നമ്മൾ പാട്ട് ശബ്ദം കൊണ്ട് മറച്ചിട്ട് കാര്യമില്ല. അപ്പൊ ഈ ലാപ്ടോപ്പിന്റെ പിന്ന് പോലും ഇവിടെ നമുക്ക് പ്രൊവൈഡ് ചെയ്തിട്ടില്ല. അത് ഇവരല്ല, ഈ ഇവന്റ് ടീമിന്റെ പ്രശ്നമാണ്. അപ്പൊ ഈ ഇവന്റിൽ ഞാൻ പാടാതെ പോകാനുള്ള ഒരേ ഒരു റീസൺ ആ ഇവന്റുകാരാണ്. എനിക്ക് നിങ്ങൾക്ക് വേണ്ടി പാടാൻ താല്പര്യമുണ്ട്, ഒരുപാട് നേരം ഇവിടെ സ്പെൻഡ് ചെയ്യാൻ താല്പര്യമുണ്ട്. ഞാൻ അറ്റ്ലീസ്റ്റ് മിനിമം 2 hours അല്ലെങ്കിൽ 1 hour perform ചെയ്ത് 1 hour നിങ്ങളുടെ കൂടെ സ്പെൻഡ് ചെയ്ത് പോകാനുള്ള രീതിയിലാണ് ഞാൻ ഇവിടെ എത്തുന്നത്. സോ അതുപോലെ ചെയ്യാതെ തിരിച്ചു പോകുമ്പോൾ ഒരുപാട് സങ്കടമുണ്ട്. അപ്പോ ഞാൻ നിങ്ങളെ മുൻനിർത്തി ഞാൻ മാത്രം ചോദിക്കാൻ, ഇവർ ഇങ്ങനത്തെ ഒരു പണി ഇവിടെ ചെയ്ത് പറ്റുന്നത് ഞാൻ അറിയില്ല. എന്നോട് ക്ഷമിക്കണം, നിങ്ങൾ നിങ്ങളുടെ ജോബും കാര്യങ്ങളും പണികളൊക്കെ മാറ്റി വെച്ച് മത്സരത്തിന്റെ കൂടെ വന്നവരാണ്. എനിക്കറിയാം, പാട്ട് കളിക്കാൻ ആഗ്രഹിച്ചവരാണ് ഉള്ളത് എനിക്കറിയാം. ഞാൻ നിസ്സഹായനാണ്, എന്നോട് ക്ഷമിക്കണം.